സേഫ്റ്റിയെ കുറിച്ച് വളരെ വറീഡായിട്ട് സംസാരിക്കുന്നത്. അതിൽ Kannan Nair പറയുന്നത്, good morning SKN, good morning Kannan Nair. നമ്മുടെ 24 ടീം ഹാഷ്മിയും മറ്റുള്ളവരും സേഫായി നിൽക്കാൻ പറയണം എന്ന് പറഞ്ഞു. നിങ്ങൾ വളരെ സേഫാണോ അവിടെ? എന്താണ് നിങ്ങളുടെ അവസ്ഥ? പ്രത്യേകിച്ച് ഈ ഗംഗാവലി പുഴയുടെ മറുകരയിൽ നിന്ന് ആളുകളെയൊക്കെ മാറ്റി മാധ്യമപ്രവർത്തകരെയൊക്കെ അവിടുന്ന് ഒഴിപ്പിച്ചു. മാത്രമല്ല റോഡ് നിരപ്പിൽ നിന്ന് ഈ ബൂം എക്സ്കവേറ്റർ കുറച്ചുകൂടി താഴേക്ക് ഇറക്കാൻ ശ്രമം നടത്തുകയാണ് എന്നൊക്കെ അർജുൻ പാറയ്ക്കൽ റിപ്പോർട്ട് ചെയ്ത് ഞാൻ കണ്ടു. എന്താണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വിവരങ്ങൾ? മാധ്യമപ്രവർത്തകർ സേഫാണല്ലോ അല്ലേ? നമ്മൾ മാത്രം സേഫായി പോരാ, മറ്റുള്ളവർ സേഫാണ് എന്ന് ഞാൻ കരുതുന്നു.
SKN, ഇവിടെ നമ്മളൊരു യുദ്ധഭൂമിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രതീതിയൊക്കെ ഉണ്ട് SKN. ഇത് വല്ലാത്ത ഒരു ടെറൈനാണ്, വല്ലാത്ത ഒരു അന്തരീക്ഷമാണ്. നമുക്ക് ചുറ്റും നിൽക്കുന്നത് മഴയിൽ കുതിർന്ന ഷിരൂർ, പശ്ചിമഘട്ടത്തിലെ ഷിരൂർ കുന്നുകളാണ്. ഏത് സമയവും ഇങ്ങനെ മണ്ണുതിർന്ന് വീഴുന്നത്. നമ്മൾ ഈ അപകടമുണ്ടായ സ്ഥലത്ത് നിന്ന് താഴെ നിന്ന് മുകളിലേക്ക് നോക്കിയാൽ SKN നമ്മൾ പേടിച്ചു പോകുന്ന മട്ടിൽ നമുക്ക് കണ്ണിന് പിടികിട്ടാത്ത വണ്ണം ഇങ്ങനെ നിൽക്കുകയാണ് ആ മലകൾ. ആ മലകളൊക്കെ ഇങ്ങനെ നനഞ്ഞു കുതിർന്നിരിപ്പാണ്. ആ പുഴയാകട്ടെ നമ്മുടെ നാട്ടിലെ പുഴയൊന്നും